160ഓളം സിനിമകളിൽ വേഷമിട്ട് പ്രശസ്ത നടൻ അന്തരിച്ചു. അമേരിക്കൻ നടൻ പീറ്റർ ജെയ്സണാണ് അന്തരിച്ചത്. കരാട്ടെ കിഡ് എന്ന ചിത്രത്തിലെ നടന്റെ പ്രകടനം ഏറെ ജനശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ഫെബ്രുവരി 20-ാം തീയതിയാണ് പീറ്റർ ജേസൺ അന്തരിച്ചത്. 80 വയസ്സായിരുന്നു. സിനിമകൾക്ക് പുറമെ നിരവധി ടെലിവിഷൻ ഷോകളിലും താരം പ്രത്യക്ഷപ്പെട്ടു. 5 പതിറ്റാണ്ട് കാലം സിനിമാ രംഗത്ത് തിളങ്ങി നിന്ന നടനാണ് പീറ്റർ ജേസൺ. 2022-ൽ പുറത്തിറങ്ങിയ ടെയിൽ ഓഫ് ടു ഫാദേഴ്സ് എന്ന ചിത്രത്തിലാണ് താരം ഒടുവിലായി വേഷമിട്ടത്. പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. നടന് 80 വയസ്സായിരുന്നു. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.